നമസ്കാരം, PALAKKADAN ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്നുള്ളത് ഒരു ദുർദേവത വിഭാഗത്തിൽപ്പെട്ട ഒരു ദേവതയെക്കുറിച്ചിട്ടാണ്. പൊതുവെ ദുർമന്ത്രവാദത്തിനും ആഭിചാരിക കർമ്മങ്ങൾക്കും ഉപയോഗിച്ചു വരുന്ന ഒരു ദേവതാ സങ്കല്പം, അതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിഷയം എന്നുള്ളത്. യക്ഷി ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ദേവതാ സങ്കല്പം കൂടിയാണ് യക്ഷി എന്നുള്ളത്. ശരിക്കും യക്ഷി എന്നുള്ളത് ഒരു ദുർദേവതയാണോ അതോ സാത്വിക ദേവതയോ? അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിശകലനമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് പോകാം. യക്ഷി
യക്ഷി വടവൃക്ഷ നിവാസിനി ശീഘ്രമേ സർവസൗഖ്യം. യക്ഷിയാണ് അവന്റെ മാറ് പിളർന്ന് രുധിരപാനം നടത്തും.
കാലം മുതൽക്കേ ഉണ്ടായിരുന്ന ഒരു ആരാധന സമ്പ്രദായമാണ്, അല്ലെങ്കിൽ ഒരു ദേവതാ സമ്പ്രദായമാണ് യക്ഷി എന്നുള്ളത്. യക്ഷൻ്റെ ഭാര്യയാണ് യക്ഷി. യക്ഷന്മാരുടെ രാജാവാണ് വൈശ്രവണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കുബേരൻ. ധനത്തിൻ്റെ അധിപതിയായിട്ട് കണക്കാക്കുന്ന ഒരു മെയിൽ വേർഷനാണ്, അല്ലെങ്കിൽ ഒരു പുരുഷ സ്വരൂപമാണ് കുബേരൻ എന്നുള്ളത്. അപ്പോൾ യക്ഷി എന്നുള്ളത്, സങ്കല്പം എന്നുള്ളത് ലക്ഷ്മി ദേവിയുടെ ഒരു അംശാവതാരമായിട്ടും അല്ലെങ്കിൽ ധനത്തിൻ്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും അഭിവൃദ്ധിക്കും എല്ലാത്തിൻ്റെയുമുള്ള ഒരു ദേവതയായിട്ടാണ് യക്ഷി എന്നുള്ള സങ്കല്പം വരുന്നത്. യക്ഷൻ്റെ സ്ത്രീ വേർഷനാണ്, അല്ലെങ്കിൽ ഒരു മെയിൽ വേർഷൻ, ഒരു ഫീമെയിൽ വേർഷനാണ് യക്ഷി എന്നുള്ള സങ്കല്പം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ധനത്തിൻ്റെ അധിപതി കൂടിയാണ് യക്ഷി എന്നുള്ള സങ്കല്പം. അതുപോലെ തന്നെ നമ്മൾക്ക് പൊതുവെ യക്ഷി എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ വരുന്നത് ദുർദേവത അല്ലെങ്കിൽ പ്രേതത്തോട് സാദൃശ്യമുള്ള ഒരു രൂപം അഥവാ സങ്കല്പമാണ് യക്ഷി. അതുപോലെ തന്നെ സാത്വികമായിട്ടും അതുപോലെ മാന്ത്രികപരമായിട്ടുള്ള കർമ്മങ്ങൾക്കും ഉപയോഗിച്ചു വരുന്നു. പൊതുവെ കൂടുതലായും മാന്ത്രികപരമായിട്ടാണ് ഇന്ന് യക്ഷിയെ ഉപയോഗിച്ചു വരുന്നത്. ഭോഗത്തിനായും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കുമായിട്ടും യക്ഷി ഉപാസന ചെയ്യുന്നവരുണ്ട്. ഞാൻ 2014 ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഉപാസന ചെയ്യുന്ന ഒരു വ്യക്തിയെ നേരിട്ട് പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യക്ഷി ഉപാസന എന്നുള്ളത് നമ്മളെ വല്ലാതെ ചുറ്റിക്കുന്ന ഒരു ഉപാസന കൂടി. നമുക്കതിലേക്കോട്ട് പോയി കഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പുറത്ത് കിടക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള സംഭവമാണ്. കാരണം ഒരു മായാവലയം പോലത്തെ ഒരു ഉപാസന രീതിയാണ് യക്ഷി ഉപാസന എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അതിൻ്റെ സാമീപ്യം വരുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടാകുന്ന ഫീലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സുഗന്ധപൂരിതമായിട്ടുള്ളൊരു അന്തരീക്ഷമായിരിക്കും യക്ഷിയുടെ സാമീപ്യം ഉള്ള സമയത്ത് ഉണ്ടാവുക എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഭൗതികപരമായിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളും യക്ഷി ഉപാസന വഴി പെട്ടെന്ന് കിട്ടുന്ന ഒരു സമ്പ്രദായം കൂടിയാണ് യക്ഷി ഉപാസന എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പിന്നീട് അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇത് വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരാളായിട്ടാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് നേരിട്ട് സംസാരിക്കാൻ പറ്റാറുണ്ട്, യക്ഷിയുമായിട്ട് സംസാരിക്കാറുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അത് സത്യമാണോ മിഥ്യയാണെന്നുള്ള കാര്യം എനിക്കറിയില്ല. എങ്കിലും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി. പിന്നെ അതിനുശേഷം ഞാൻ വർഷങ്ങൾക്ക് ശേഷം ഇതുപോലെ വേറൊരു വ്യക്തിയെ കണ്ടെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും ഇതുപോലെ തന്നെ യക്ഷി ഉപാസന എന്നുള്ളത് വളരെ എന്താ പറയുക, ഒരു നമ്മളെ വളരെ ഒരു മായിക ലോകത്തിലേക്ക് നയിക്കുന്ന ഒരു ഉപാസന രീതി കൂടി തന്നെ യക്ഷി ഉപാസന എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യക്ഷിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത് മന്ത്രമഹാർണവം എന്നുള്ള പഴയ താന്ത്രിക ഗ്രന്ഥത്തിലാണുള്ളത്. അതിലൊരു 36 യക്ഷി ഉപാസനകളെക്കുറിച്ച് കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. അതുകൂടാതെ ഒരുപാട് ഗ്രന്ഥങ്ങൾ, വേറെയും ഗ്രന്ഥങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് യക്ഷി ഉപാസനയുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇതിഹാസമായിട്ടുള്ള രാമായണത്തിലാണെങ്കിലും ശരി, മഹാഭാരതത്തിലാണെങ്കിലും ശരി, ഈ രാമായണത്തിൽ കുബേരന് ഒരു പ്രധാനമായിട്ടുള്ള ഒരു റോള് രാമായണത്തിലുണ്ട്. അതുപോലെ തന്നെയാണ് മഹാഭാരതത്തിലാണെങ്കിൽ പ്രസിദ്ധമായിട്ടുള്ള യക്ഷപ്രശ്നം, മഹാഭാരതത്തിലെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഭാഗമാണ് യക്ഷപ്രശ്നം എന്നുള്ളത്. യുധിഷ്ഠിരനോട് യക്ഷൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് യുധിഷ്ഠിരൻ കൃത്യമായിട്ടുള്ള മറുപടി പറയുന്ന ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു ഭാഗമാണ് യക്ഷപ്രശ്നം എന്നുള്ളത്. അതുപോലെ തന്നെ തന്ത്രശാസ്ത്രത്തിൽ 64,000 യക്ഷികൾ യക്ഷിയുപാസനകളെ കുറിച്ച് പറയപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇന്നൊന്നും ആ ഗ്രന്ഥങ്ങൾ ലഭ്യമല്ല. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ പൊതുവേ നമ്മൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല എന്നുള്ള ആ ഗ്രന്ഥത്തിൽ ധാരാളം യക്ഷിക്കഥകളുണ്ട്. ഞങ്ങളൊക്കെ അത് കേട്ടിട്ടാണ് കുട്ടിക്കാലത്ത് വളർന്നിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരുപാട് കഥകൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ അതിലുണ്ട്. പിന്നെ ഇതിൽ ഒരു ദേവത ദുർദേവത ആവുന്നതും സാത്വികമായിട്ടൊരു ദേവത ആവുന്നതും നമ്മൾ ഉപാസിക്കുന്ന രീതിക്കനുസരിച്ചിട്ടാവുന്നതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചാക്ഷര മന്ത്രം കൊണ്ട് തന്നെ നമുക്ക് ഷഡ്കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും. മാരണം ചെയ്യാം, വശ്യം ചെയ്യാം, ഉച്ചാടനം, സ്തംഭനം, മോഹനം, അങ്ങനെ എല്ലാം നമുക്ക് അതിലൂടെ ആ പഞ്ചാക്ഷര മന്ത്രം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ആ പഞ്ചാക്ഷര മന്ത്രത്തിൻ്റെ ലെറ്റേഴ്സ് മാത്രം ഒന്ന് മാറ്റി കൊടുത്താൽ മതി. തിരിച്ചും മറിച്ച് അങ്ങനെ കിട്ടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വശ്യത്തിന് വശ്യമാവും, സ്തംഭനത്തിന് സ്തംഭനം, ഉച്ചാടനത്തിന് ഉച്ചാടനം, മാരണത്തിനും അങ്ങനെ എല്ലാം മാറ്റി മാറുന്നത് പഞ്ചാക്ഷരമാണ് പറഞ്ഞു വരികയാണ്. പഞ്ചാക്ഷരം നമുക്ക് ആർക്കും ജപിക്കുന്ന ഒരു മന്ത്രം കൂടിയാണ് പഞ്ചാക്ഷരം. പക്ഷേ എങ്ങനെ തിരിച്ചും മറിച്ചും കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെറ്റേഴ്സിൽ ചെറിയ വേരിയേഷൻ വരുത്തി കഴിഞ്ഞാൽ അതിന് ഫലം വേറെ രീതിയിൽ പോകും. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. പിന്നെ യക്ഷി ഉപാസന, ഇപ്പോൾ ഒരു ആത്മാന്വേഷി അല്ലെങ്കിൽ ഒരു ആത്മാന്വേഷണമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ യക്ഷി ഉപാസനയ്ക്ക് പോകാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ബ്രഹ്മജ്ഞാനം ആത്മജ്ഞാനമാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ ഇതിലോട്ട് പോവാതിരിക്കുക. കാരണം പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു വരാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ പോകുന്നതിൽ തെറ്റില്ല എന്നാണ് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഓക്കെ, കൂടുതൽ സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്തായി പോകുന്നത് കൊണ്ട് ഞാൻ ചുരുക്കുന്നു. വീണ്ടും കാണുന്നവർക്ക് നിങ്ങളുടെ സ്വന്തം അനന്തകൃഷ്ണൻ വിശ്വനാഥൻ, ഒരു സാധാരണ PALAKKADAN.